Hello all, welcome to the episode of subscribers name lettering series. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ആരപ്പ അവളെന്ന്. അങ്ങനെ ആരും അല്ലടാ, എൻ്റെ ചെറിയൊരു സന്തോഷം ഷെയർ ചെയ്യാനാണ് ഞാൻ ഇങ്ങനെ ഒരു എപ്പിസോഡായിട്ട് വന്നേക്കുന്നത്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എന്ത് വീഡിയോ ഇടണമെന്നോ എങ്ങനത്തെ വീഡിയോ ഇടണമെന്നോ പറഞ്ഞിട്ട് ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. ക്രാഫ്റ്റ്സും പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്, ആൾക്കാരതൊക്കെ കാണുമോ, ഇതൊക്കെ ഇഷ്ടമാവോ, അങ്ങനെയൊക്കെ പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് ഡേറ്റ എടുത്ത് നോക്കിയാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നവരെക്കാട്ടി കൂടുതൽ കണ്ടിട്ട് വെറുതെ മൈൻഡാക്കാതെ പോകുന്ന കുറേ ആൾക്കാരാണ് മെജോറിറ്റി ഉള്ളത്. അത് കാണുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാകുമെങ്കിലും ഇഷ്ടപ്പെടുന്ന വളരെ ചുരുക്കം കുറച്ച് ആൾക്കാർ വന്നിട്ട് കമൻ്റൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അന്ന് സീറോ സബ്സ്ക്രൈബേഴ്സ് ഇന്ന് ഇന്ന് നമ്മളിപ്പോൾ ഫോർട്ടി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. Just forty subscribers. എനിക്ക് ആ നാൽപ്പത് പേരെന്ന് പറഞ്ഞാൽ ചെറിയ കണക്കൊന്നുമല്ല, വലിയ കണക്ക് തന്നെയാണ്. എനിക്ക് ഡെയിലി വീഡിയോ ഇടാനും അതിനു വേണ്ടിയുള്ള മോട്ടിവേഷൻ തരുന്നതും ഈ നാൽപ്പത് പേരാണെന്ന് തന്നെ പറയാം. ആൻഡ് ഓൾസോ ഞാൻ അവരോട് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും നന്ദി മാത്രമേ ഉള്ളൂലേ എന്ന്. നന്ദി മാത്രമല്ല, ഇപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഏതെങ്കിലും കാലത്ത് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കും. So once again thank you so much to all my subscribers.